Welcome back to my YouTube channel. അപ്പോൾ അത് വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിൽ വൈകുന്നേരം വെള്ളിയാഴ്ച എല്ലാം കൊണ്ട് സ്പെഷ്യലായിട്ട് നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടെ രണ്ട് ഉള്ളി എടുത്തിട്ട് ഇവിടെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കട്ടില്ലാതെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ മൂന്ന് നാഴി അരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കഴുകി കൊടുക്കാം. അപ്പോൾ ഇത് അരി ഇവിടെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുക്കറിലാട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറും പീസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുക്കർ കുക്കർ ഗ്യാസ് വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് നെയ്യ് വാർന്നു കൊടുക്കുകയാണ്. അപ്പോൾ കുക്കർക്ക് നെയ്യ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കർക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനി നെയ്യ് ചൂടായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ എല്ലാ ഉള്ളി ഇട്ട് കൊടുക്കാം നമുക്ക് കുറച്ച്. അപ്പം നമുക്കിനി അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നം ഇത് നന്നായി വാടി വരണം. വാടി വന്നിട്ടാണ് ഇനി അടുത്ത പരിപാടി. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാണ്. അപ്പം ഇനി ഇതിലേക്ക് നെയ്ച്ചോറ് മരുന്നുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പേരാളൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഓരോന്നായിട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ അമ്മച്ചോട് ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ പേര് ഗ്രാമ്പുവാണ്. അപ്പോൾ കുറച്ച് ഗ്രാമ്പു ഇട്ടെടുത്തു. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കറാമ്പൂവാണ്. അപ്പോൾ കറാമ്പൂ കുറച്ച് ഇട്ടെടുത്തു. ഇനി ഇതിലോട്ട് ഏലക്കായ ഇട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഏലക്കായ ഇട്ടെടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്ക് എന്ന് വെച്ചാൽ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ പാത്രത്തിലാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പാത്രത്തിൽ അരി എടുത്തു. ഒരു പാത്രം ഈ പാത്രത്തിന് ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഞാനത് വെറുതെ രസത്തിന് വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി പീസാണ്, ചിക്കൻ പീസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചിക്കൻ എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ കേട്ടോ ചിക്കൻ ഉള്ളത്. അപ്പോൾ ചിക്കൻ ഇവിടെ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ എടുത്ത് പോവാം. അപ്പോൾ ചിക്കനാണ് ഇവിടെ. അപ്പോൾ നെയ്ച്ചോർക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടി നമുക്ക് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ നാരങ്ങ ഇല്ല. അപ്പോൾ നാരങ്ങ ഉള്ളതും കൊണ്ട് ഞങ്ങൾ സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തു. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പീസ് പൊരിക്കാൻ അവിടെ എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുകയാണ്, കരിവേപ്പില. അപ്പോൾ ഇനി ഈ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ അവിടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചിക്കൻ പീസായിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ കുറേ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ച് നമുക്ക് ഇനി ഇത് കുക്കറൊന്ന് മൂടി വെക്കാം. കുക്കർ മൂടി വെച്ചു. അപ്പോൾ നമ്മൾ കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ പരിപാടി. അപ്പോൾ ചിക്കൻ ഇവിടെ നന്നായി പൊരിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിടാം. അപ്പോൾ ഇനി കുക്കർ ഒരു വിസിൽ വന്നാൽ നമുക്കിത് ഓഫാക്കാം. അപ്പം നമുക്കിനി ഒരു വിസിൽ വരുവോളത് കാത്തിരിക്കാം. അപ്പം നമ്മളെ കോഴി ഇവിടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് പാത്രത്തിൽ ഇട്ടെടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് ചിക്കൻ പീസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എത്ത എല്ലാ ചിക്കൻ പീസും പാത്രത്തിൽ കിട്ടും. ഇനി ഓരോ ഇനി പുതിയ പീസ് ഓരോന്ന് ചട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കുക്കർ നേരത്തെ ഒരു വിസിലടിച്ചു. അപ്പോൾ ഈ കുക്കർ ഓഫാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിത് കാണിക്കാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഇട്ടതും എടുത്തു, മൂന്നാമത്തെ ഇടാണ്. ഇനി നമുക്ക് ഇങ്ങനെ ഫുള്ളും പൊരിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പം ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളി സുർക്കയാണ്, ഞങ്ങളതാ പറയല്. അപ്പോൾ ഇതിലോട്ട് ഉള്ളി സുർക്കക്ക് വേണ്ടി ഉള്ളി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി മുളക് ചെറുതാക്കി അരിഞ്ഞാണ്ട് പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ മുളക് നുറുക്കിയിട്ടു. ഇനി നമുക്ക് ഇതിലോട്ട് ഉപ്പത്തിന് ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഇതിലോട്ട് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിക്ക് സുർക്കയാണ് ഒഴിച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇതിലോട്ട് സുർക്ക ഒഴിച്ചെടുത്തു. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഉള്ളി സുർ സുർക്ക ഇതിവിടെ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇനി നമ്മൾ നെയ്ച്ചോറ് എന്താക്കണമെന്ന് നോക്കാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നെയ്ച്ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് എല്ലാ ചോറും ഇതിലേക്ക് പാത്രത്തേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിട്ട് നമ്മൾ നെയ്ച്ചോറും നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പീസ് നോക്കാം, എന്തായി നോക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ കോഴിയും ഇവിടെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.